പ്ലാസ്റ്റിക് വിമുക്ത ശബരിമല എന്ന ലക്ഷ്യത്തിലെത്താൻ നടത്തുന്ന ശ്രമങ്ങൾ കാര്യമായി ഫലം കാണുന്നില്ല എന്നാണ് വിലയിരുത്തൽ. പൂജാദ്രവ്യങ്ങൾ പ്ലാസ്റ്റിക് പേപ്പറുകളിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്നത് ഒഴിവാക്കാൻ കൂടുതൽ ബോധവൽക്കരണം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പൂങ്കാവനം പവിത്രമായി സൂക്ഷിക്കേണ്ടത് ഓരോ ഭക്തന്റെയും ചുമതലയാണെന്നാണ് തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞത്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിയുന്നത് ഒഴിവാക്കണം. ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് അത് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്, പ്രകൃതിയെ തന്നെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇരുമുടിക്കെട്ടിൽ നിന്ന് അനാവശ്യമായ സാധനങ്ങൾ ഒഴിവാക്കി പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കി വേണം ഇരുമുടി നിറച്ച് ഭക്തിപൂർവ്വം ശ്രദ്ധപൂർവ്വം ഇവിടെ എത്താൻ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ശബരിമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ നീക്കം തുടങ്ങിയിരുന്നു. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ പൂജാദ്രവ്യങ്ങൾ, പ്ലാസ്റ്റിക് പനിനീർ കുപ്പികൾ എന്നിവ ഒഴിവാക്കണമെന്ന് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരും നിർദ്ദേശിച്ചിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും പ്ലാസ്റ്റിക് വിമുക്ത ശബരിമലയ്ക്കായി പ്രചരണം നടത്തി. എന്നാൽ കാര്യമായ ഫലം കണ്ടില്ലെന്നാണ് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇരുപത് മൈക്രോൺ വരെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കഴിയുന്ന പ്ലാന്റ് സന്നിധാനത്തുണ്ടെങ്കിലും പൂർണ്ണമായ പ്ലാസ്റ്റിക് സംസ്കരണം നടക്കുന്നില്ല. പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നിരോധനമുണ്ട്. പരിസ്ഥിതി പ്രശ്നത്തിന് ഒപ്പം വന്യമൃഗങ്ങൾക്കും ഭീതി പടർത്തുന്ന തരത്തിലാണ് മണ്ഡലകാലത്തിന് തുടക്കം മുതൽ പ്ലാസ്റ്റിക് എത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ബോധവത്കരണം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നത്. Kerala Vision News, Sannidhanam.